എൻ സി സി സർട്ടിഫിക്കറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്കായി Indian Army, Air Force, Navy, അതുപോലെ തന്നെ പാരാമിലിറ്ററി ഫോഴ്സിലേക്ക് നിരവധി അവസരമാണുള്ളത്. എൻ സി സി ഉദ്യോഗാർത്ഥികൾക്ക് പലർക്കും ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ല എന്നുള്ളതാണ് സത്യം. എ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ബി സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സി സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ഈ ഒരു മൂന്ന് സർട്ടിഫിക്കറ്റും ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എല്ലായിടങ്ങളിലും, അതായത് എല്ലാ ഡിഫൻസ് മേഖലകളിലേക്കും ഒരുപാട് വേക്കൻസി, അതുപോലെ തന്നെ അതിൻ്റെ പെർസെൻറ്റേജ്. ഇപ്പോൾ ഡൽഹി പോലീസിലാണെങ്കിൽ അവർക്ക് അഞ്ച് ശതമാനം, അതായത് മാർക്കിൻ്റെ അഞ്ച് ശതമാനം എക്സ്ട്രാ മാർക്കുകൾ. ആർമിയിലാണെങ്കിൽ എ സർട്ടിഫിക്കറ്റിന് അഞ്ച് മാർക്ക്, ബി സർട്ടിഫിക്കറ്റിന് പത്ത് മാർക്ക്, അങ്ങനെ ഒരുപാട് കാറ്റഗറിയിലേക്കാണ് നമ്മുടെ എൻ സി സി സർട്ടിഫിക്കറ്റ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രിയോറിറ്റി ലഭിക്കുന്നത്. എങ്കിൽ പലർക്കും ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ല. അതുപോലെ തന്നെ ആർമി, എയർഫോഴ്സ്, നേവി ഏത് കാറ്റഗറിയിലായിക്കോട്ടെ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് അവർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാതെ ഈ ഒരു അഡ്വാൻറ്റേജ്, അതായത് നമുക്ക് എക്സ്ട്രാ മാർക്ക് ലഭിക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് ലഭിക്കാതെ പോകുന്ന അവസ്ഥ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ഇന്ത്യൻ ആർമിയിലേക്ക് ഓഫീസർ തസ്തികയിലേക്ക് പോകുവാനുള്ള ഒരു വേക്കൻസിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അതാണ് N C C Special Entry Scheme. N C C C certificate ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് എൻ സി സി ഗ്രാജുവേഷൻ ലെവലിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് N C C C certificate കരസ്ഥമാക്കിയിട്ടുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും N C C special entry സ്കീമിലേക്ക് exam ഇല്ലാതെ ആർമിയിലേക്ക് ഓഫീസർ ആവാൻ സാധിക്കുന്ന ഒന്നാണ് N C C Special Entry Scheme. എല്ലാ വർഷവും ഇതിന്റെ വേക്കൻസി വരാറുണ്ട്. പക്ഷെങ്കിൽ വേക്കൻസി ഫില്ലാവാതെ പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ലാത്തത് എന്നാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇതിന്റെ സ്പെഷ്യൽ എൻട്രി സ്കീമിനെ കുറിച്ചിട്ട് പറയാൻ പോകുന്നത്. ഇതിന്റെ യോഗ്യത എന്നുള്ളത് ഗ്രാജുവേഷൻ ഫൈനൽ ഇയർ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു സ്കീമിലേക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. N C C C certificate minimum B ഗ്രേഡോട് കൂടി പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു അപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നത്. ഇതിൽ റിട്ടേൺ എക്സാം ഇല്ല എന്നതാണ് ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ് വരുന്നത്. ഡയറക്റ്റ്, അതായത് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തു, അതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ എസ് എസ് ബി ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നതാണ്. S S B interview clear ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മെഡിക്കൽ, അതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ട്രെയിനിങ്ങിന് O T A, Officer Training Academy, ചെന്നൈയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ട്രെയിനിങ് നടക്കുന്നത്. നാൽപ്പത്തി ഒൻപത് ആഴ്ചത്തെ ഫോർട്ടി നയൻ വീക്കാണ് ഇതിന്റെ ട്രെയിനിങ് പീരീഡ് വരുന്നത്. ഇതിനകത്ത് ഈ ഒരു നാൽപ്പത്തി ഒൻപത് വീക്കിനകത്ത് ഫിസിക്കൽ, അതുപോലെ തന്നെ ക്ലാസ്സസ്, അതുപോലെ തന്നെ പ്രൊഫഷണൽ ട്രെയിനിങ് ആണ് ഈ ഒരു നാൽപ്പത്തൊമ്പത് വീക്കിനകത്ത് നൽകുന്നത്. അതിനുശേഷം ഓഫീസർ തസ്തികയിൽ, അതായത് ഇന്ത്യൻ ആർമിയിൽ ഓഫീസറായിട്ടാണ് അതിനുശേഷം പോസ്റ്റിംഗ് ലഭിക്കുന്നത്. അത് ഇന്ത്യയിലെ എല്ലാ ഇടങ്ങളിലേക്കും അതിൻ്റെ പോസ്റ്റിംഗ് ലഭിക്കുന്നതാണ്. അതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പത്തൊൻപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ പ്രായപരിധിയിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികൾക്കാണ് വേക്കൻസി കൂടുതലായിട്ട് കൊടുത്തിരിക്കുന്നത്. പെൺകുട്ടികൾക്ക് അതിൻ്റെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഇതിൻ്റെ അപ്ലിക്കേഷൻ പ്രൊസീജിയർ, അതുപോലെ തന്നെ എസ് എസ് ബിയുടെ പ്രിപ്പറേഷൻ, അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ സെലക്ഷൻ ലഭിക്കുന്നത്. നല്ലൊരു അവസരം തന്നെയാണ് ഈ ഒരു N C C C certificate ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് ഓഫീസറായിട്ട് വിത്തൗട്ട് എക്സാം. വേറെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മുടെ കോളേജ് തലങ്ങളിൽ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു അവയർനെസ് ക്ലാസ്സസ് കുട്ടികൾക്ക് ലഭിക്കാത്തതും ഇതിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കാത്തത് വലിയൊരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പല ഉദ്യോഗാർത്ഥികളും അപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാറ്, സാർ ഇതിനെ കുറിച്ചിട്ട് എന്താണ് എന്ന് അറിയാത്തത് ഉദ്യോഗാർത്ഥികൾ പലരും. എൻ സി സിക്കകത്ത് സി സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്ക് പോലും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ സി സി കേഡറ്റ്സ്, നിങ്ങൾ എന്ന് പറയുന്ന എ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ ബി സർട്ടിഫിക്കറ്റ് ആയിട്ടെ, എ ഓർ ബി സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ട് വേറൊരു വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ സി സർട്ടിഫിക്കറ്റിൻ്റെ ഓഫീസർ തസ്തികയിലേക്കുള്ളതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് സി സർട്ടിഫിക്കറ്റും ഗ്രാജുവേഷൻ ഫൈനൽ ഇയർ എന്നുള്ളത് ഫൈനൽ ഇയർ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എൻ സി സി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഇതിൻ്റെ എസ് എസ് ബി കഴിയുമ്പോഴേക്കും നിങ്ങൾ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആയാൽ മതി. പക്ഷേ അമ്പത് ശതമാനത്തോടു കൂടി പാസ്സാവണം എന്നുള്ളത് നിർബന്ധമാണ്. അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ സെലക്ഷൻ ലഭിക്കുകയുള്ളൂ. എൻ സി സിയുടെ കൂടെ തന്നെ നിങ്ങളുടെ ഗ്രാജുവേഷൻ ലെവലിലെ എഡ്യൂക്കേഷനെ കൂടെ നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പെർസെൻറ്റേജോടുകൂടി പാസ്സാവുകയും S S B interview clear ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ N C C C certificate ഉള്ള ഉദ്യോഗസ്ഥർ പലരും ചുമ്മാ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഒരു കാഴ്ചയും കണ്ടുവരുന്നതാണ്. എസ് എസ് ബി ഇന്റർവ്യൂവിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണയില്ലാതെ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് തന്നെ കാര്യമില്ല. കാരണം എസ് എസ് ബി ഇന്റർവ്യൂ എന്നുള്ളത് ഇൻഡിവിജ്വലായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു വർഷത്തെ പ്രിപ്പറേഷന് ശേഷം നിങ്ങൾ ഏതെങ്കിലും നല്ലൊരു കോച്ചിങ് അക്കാഡമിയിൽ പോയിട്ട് അവിടെ നിന്നുള്ള പതിനഞ്ചോ അല്ല ഒരു മാസത്തെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വ്യക്തമായിട്ടുള്ള ധാരണ ലഭിക്കുന്നതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ S S B interview crack ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം അഞ്ച് ദിവസത്തെ പ്രൊസീജിയറാണ് എസ് എസ് ബി അകത്ത് വരുന്നത്. അതിൽ ഓരോ ദിവസം ഫസ്റ്റ് ഡേ സ്ക്രീനിങ് ആയിരിക്കും, അടുത്ത ദിവസം W T S R T, അങ്ങനെ പല ടെസ്റ്റുകളാണ് ഈ അഞ്ച് ദിവസങ്ങളിൽ നടക്കുന്നത്. അഞ്ചാമത്തെ ദിവസമാണ് ഫൈനൽ കോൺഫറൻസ് നടക്കുന്നത്. അതിനുശേഷം റിസൾട്ട് അനൗൺസ് ചെയ്യുകയും അതിന് അടുത്ത ദിവസം നിങ്ങളെ മെഡിക്കലിന്, അതായത് S S B interview clear ചെയ്ത ഉദ്യോഗാർത്ഥികളെ അനൗൺസ് ചെയ്തതിന് ശേഷം മെഡിക്കലിന് ക്ഷണിക്കുകയും മെഡിക്കൽ ക്ലിയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ട്രെയിനിങ് ക്ഷണിക്കുകയും ചെയ്യുന്നത്. O T A officer training academy ചെന്നൈയിൽ മാത്രമാണ് ഇതിൻ്റെ ട്രെയിനിങ് നടക്കുന്നത്. നാൽപ്പത്തി നേരത്തെ പറഞ്ഞു നാൽപ്പത്തൊമ്പത് ആഴ്ചയാണ് ഇതിൽ നടക്കുന്നത്. അത് വളരെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ട്രെയിനിങ് തന്നെയായിരിക്കും. കാരണം ആസ് എ ഒരു സോൾജർ, കാരണം N C C C certificate എന്നുള്ളത് നിങ്ങൾ പല ക്യാമ്പുകളും അറ്റൻഡ് ചെയ്ത ഉദ്യോഗാർത്ഥികളായിരിക്കും. എങ്കിൽ പോലും നല്ല റഫായിട്ടുള്ള ട്രെയിനിങ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അവിടെ ഒഫീഷ്യലായിട്ട് ലഭിക്കുന്നത്. എങ്കിൽ മാത്രമേ ഒരു സിവിലിൽ നിന്ന് സോൾജറിലേക്ക് മാറ്റി മാറ്റിയെടുക്കാൻ ഇന്ത്യൻ ആർമിക്ക് സാധിക്കുകയുള്ളൂ. അതിനുശേഷം ലഭിക്കുന്ന പോസ്റ്റിങ്ങും അതുപോലെ തന്നെ അതിനുശേഷമുള്ള ഫാസിലിറ്റീസും നിങ്ങൾ കരുതുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു ലൈഫ് തന്നെയായിരിക്കും ആസ് എ ഓഫീസർ എന്നുള്ളത് ഇന്ത്യൻ ആർമി നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം അത്രമാത്രം അഡ്വഞ്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫെസിലിറ്റീസ് ആയിക്കോട്ടെ, ബെനിഫിറ്റ് ആയിക്കോട്ടെ, എല്ലാറ്റിനും ആസ് എ സോൾജർ എന്ന നിലയിലേക്കാൾ അതിൻ്റെ ഏകദേശം പത്ത് മടങ്ങോളം ഫെസിലിറ്റിയാണ് നിങ്ങൾക്ക് ഓഫീസർ തസ്തികയിൽ ലഭിക്കുന്നത്. N C C C certificate ഉള്ള ഓരോ ഉദ്യോഗാർത്ഥിയും വിത്ത് എസ് എസ് ബിയുടെ പ്രാക്ടീസിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എൻ സി സിയുടെ S S B interview crack ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കേരളത്തിലെ എല്ലാ എൻ സി സി ഗ്രൂപ്പുകളിലേക്കും കോളേജ് തലങ്ങളിലേക്കും പരമാവധി ഷെയർ ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുകയാണ്, ചുമ്മാ നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കാതെ ഇതിൻ്റെ വിത്ത് എസ് എസ് ബിയുടെ പ്രാക്ടീസും കൂടെ ഇൻഡിവിജ്വലായിട്ട് പ്രിപ്പറേഷൻ ചെയ്തിട്ട് ശേഷം മാത്രമേ നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കാൻ പോവേണ്ട ആവശ്യതയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എയിം അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജയ് ഹിന്ദ്.